നമസ്കാരം. ആരോഗ്യകരമായ ജീവിതത്തിന് നമ്മുടെ ആഹാരം, ഉറക്കം, വ്യായാമം, അധ്വാനം ഇതിലൊക്കെ ഒരു മിതത്വം ആവശ്യമാണ്. ഇത്തരം അറിവുകളും പ്രയോഗങ്ങളും നമ്മൾക്ക് ഭഗവത്ഗീതയിലുടനീളം കാണാം. ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. ഭഗവത്ഗീതയിലെ 6-ാമത്തെ അധ്യായം ധ്യാനയോഗത്തിൽ 16, 17 ശ്ലോകങ്ങൾ ഈ കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ 16-ാമത്തെ ശ്ലോകം എന്താണെന്ന് നോക്കാം. നാത്യസ്നതസ്തു യോഗോസ്തി ന ചൈകാന്തമനസ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അതായത് നാത്യസ്നതസ്തു യോഗോസ്തി, ഒരു യോഗി അമിതമായി ആഹാരം കഴിക്കാൻ പാടില്ല. യോഗി എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ യോഗികൾ തന്നെയാണ്. നാത്യസ്നതസ്തു യോഗോസ്തി നചൈകാന്ത മനസ്നതഃ, തീരെ ആഹാരം കഴിക്കാതിരിക്കാനും പാടില്ല. നചാതി സ്വപ്നശീലസ്യ, അമിതമായി ഉറങ്ങാൻ പാടില്ല. ജാഗ്രതോ നൈവ ചാർജുന, അമിതമായി ഉണർന്നിരിക്കാനും പാടില്ല. അപ്പോൾ നമ്മുടെ ആഹാരം, ഉറക്കം എന്നിവയിലുള്ള മിതത്വത്തെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്തത് 17-ാമത്തെ ശ്ലോകം. യുക്താഹാരവിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗ ഭവതി ദുഃഖഃ. യുക്താഹാരവിഹാരസ്യ, യുക്തമായ ആഹാരം എന്ന് പറയുമ്പോൾ നമ്മുടെ ആഹാരം ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കണം. യുക്തമായ നമ്മൾക്ക് ആവശ്യമുള്ള എല്ലാ പോഷക ഘടകങ്ങളും അടങ്ങിയ ആഹാരമായിരിക്കണം നമ്മൾ കഴിക്കുന്നത്. യുക്താഹാര വിഹാരസ്യ, അമിതമായി കഴിക്കാൻ പാടില്ല നേരത്തെ പറഞ്ഞു. യുക്താഹാര വിഹാരസ്യ യുക്ത ചേഷ്ട വിഹാരം, അതുപോലെ വിഹാരം എന്ന് പറയുന്നത് നമ്മുടെ ഹോബീസ് അല്ലെങ്കിൽ നമ്മുടെ വിനോദം അല്ലെങ്കിൽ നമ്മുടെ വ്യായാമം എന്നൊക്കെ പറയാം. യുക്താഹാര വിഹാരസ്യ, യുക്തമായ വിനോദങ്ങളിൽ നമ്മൾ ഏർപ്പെടണം. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു, നമ്മുടെ കർമ്മം അമിത ജോലി ചെയ്യാൻ പാടില്ല. ജോലി ചെയ്യുന്നതിലും നമ്മൾക്കൊരു മിതത്വം ഉണ്ടായിരിക്കണം. മിതമായ ജോലി മാത്രമേ, നമ്മുടെ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ടുള്ള ജോലി മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. യുക്ത സ്വപ്നാവബോധസ്യ അല്ലേ, നമ്മൾ ഉണർന്നിരിക്കുന്നതും ചിലപ്പം പലപ്പോഴും പലരും ഉണർന്നിരിക്കുന്ന സമയം കുറവായിരിക്കും. ഉണർന്നിരിക്കുമ്പം തന്നെ സ്വപ്നം കാണുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ആവാൻ പാടില്ല. നമ്മൾ ബോധത്തിലും കുറച്ചു നേരം സ്വപ്നത്തിലൊക്കെ ആവാം, പക്ഷേ അതിനൊരു ബോധവും സ്വപ്നത്തിനൊക്കെ ഒരു പരിമിതി വേണം. നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന സ്വപ്നത്തിനെയും അതുപോലെ ശരിയായ ഉണർന്നിരിക്കുന്നതിനെയൊക്കെ ഒരു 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 മിതത്വം വേണം. യോഗ ഭവതി ദുഃഖ, യോഗ ദുഃഖ ഭവതി എന്ന് പറഞ്ഞാൽ യോഗം ദുഃഖത്തെ നശിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ അത് നമ്മുടെ ദുഃഖത്തെ ഇല്ലാതാക്കുന്നു. അതാണ് യോഗ ഭവതി ദുഃഖ, യോഗ ദുഃഖാഹ ഭവതി, യോഗം നമ്മുടെ ദുഃഖത്തെ നശിപ്പിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമുക്കൊരു സന്തോഷകരമായ ജീവിതം നയിക്കാമെന്നാണ് ഈ ആറാമത്തെ അധ്യായത്തിലെ 16, 17 ശ്ലോകങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ നിരവധി 10ഓളം ശ്ലോകങ്ങളുണ്ട്, അത് പിന്നീട് പറയാം. Okay, thank you.